Hijab വിവാദം എന്തിനാണ് ഇത്രയും പ്രശ്നത്തിലോട്ടൊക്കെ നാടിനെ കൊണ്ടുപോകുന്നു തോന്നിപ്പോകും. സ്കൂളിനെ സംബന്ധിച്ച് അവിടെ എന്ത് ധരിക്കണം, എന്തൊക്കെയാണ് യൂണിഫോം എന്നൊക്കെയുള്ള ഫിക്സ് ചെയ്യാനുള്ള റൈറ്റ് അവർക്കുണ്ട്. അതുപോലെ തന്നെ അവിടെ പഠിക്കാൻ പറ്റുന്ന കുട്ടിക്ക് എന്ത് വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്. രണ്ടുപേരുടെ അവകാശങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് അവകാശവാദം. അതാണ് സത്യം പറഞ്ഞാൽ അവകാശവാദം. ഇവിടെ സിസ്റ്ററെ സംബന്ധിച്ച് ആ സിസ്റ്ററിൻ്റെ സംസാര രീതിയൊന്നും അത്ര കംഫോർട്ടബിൾ അല്ല കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് പലർക്കും അറിയാം. അവരെന്താ അങ്ങനെ സംസാരിച്ച് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചു. അവർ ഇംഗ്ലീഷിൽ കിടന്നുകൊണ്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ മലയാളീസല്ലേ ഇത് കേൾക്കുന്ന ഒരു പുച്ഛഭാവത്തോടുള്ള ഒരു ചിരിയും കമൻറ്റ് ബോക്സിലൊക്കെ അതിൻ്റെ താഴെ ഭയങ്കരമായിട്ട് വിമർശനം വന്നിരുന്നു. ഈ സിസ്റ്റേഴ്സ് കർത്താവിൻ്റെ മണവാട്ടികളിൽ നിന്നാണ് അവർ അവകാശപ്പെടുന്നത്. കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? തന്നെ അപ്പോൾ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, കാണാതെ പോയ കുഞ്ഞാടിനെ തേടി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വിശ്വാസികൾക്കിടയിൽ ഇവർ പഠിപ്പിക്കുന്നുണ്ടല്ലോ. സൺഡേ സ്കൂളിലൊക്കെ പഠിപ്പിച്ച് അതിന് ശേഷമാണല്ലോ ടീച്ചിങ് ഫീൽഡിലോട്ട് വരുന്നത്. അപ്പം അവർക്കറിയാം ബൈബിൾ എന്താണെന്നും കൽപ്പനകൾ എന്താണെന്നും മറ്റു കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അപ്പം ഇതൊക്കെ വായിക്കുന്നൊരു വ്യക്തി അല്ല, ഇതൊക്കെ പഠിപ്പിക്കുന്ന മതപഠനം പഠിപ്പിക്കുന്ന പുരോഹിതനെ പോലെ തന്നെ മറ്റൊരു വ്യക്തിത്വമാണല്ലോ ഈ കന്യാസ്ത്രീകൾ. അപ്പോൾ അവരെ ഈ ഒരു വിഷയത്തെ ഹാൻഡിൽ ചെയ്യേണ്ട രീതി ഇതല്ല. ശരിയാ, സ്കൂളിനുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. നമ്മളൊരു നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നതിലല്ല, ആ കുട്ടിയുടെ ഫാദറിനെ അവോയ്ഡ് ചെയ്യുന്ന രീതിയിലാണ് സംസാരിച്ചത്. അതൊന്നും ഒരു നല്ല രീതികളല്ല. ഇവർ മറ്റ് നോർത്തിലോട്ടൊക്കെ പോയിട്ട് സ്കൂളുകളും കോളേജുകളൊക്കെ ഉണ്ടാക്കി കുട്ടികളെ സംരക്ഷിക്കുകയൊക്കെ ചെയ്തപ്പം നമുക്കറിയാം ബജരംഗിയുടെ ആൾക്കാരൊക്കെ വന്ന് ഇഷ്യൂസ് വന്നപ്പോഴും അവർ നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു? അച്ഛന്മാർക്ക് ലോഹ ഇടാൻ പാടില്ല, കന്യാസ്ത്രീമാർക്ക് തല തുണി ഇടാൻ പാടില്ല, കന്യാസ്ത്രീ വസ്ത്രം പ്രശ്നമായിരുന്നു അവിടെ. അപ്പോൾ അവർ പറഞ്ഞത് ഇന്ത്യയല്ലേ, ഇവിടെ എല്ലാവർക്കും, അവരുടെ നാട്ടിലത് പാടില്ല, മതപരിവർത്തനം അലോ ചെയ്യുന്ന സ്ഥലമല്ല, അവിടെ സ്ട്രിക്റ്റ് ആയിട്ട് ബില്ല് പാസ്സാക്കി നിയമ നടപടി എടുക്കാനുള്ള അവിടെ ആ സ്റ്റേറ്റ് ലോ അനുസരിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കേസുകൾ എടുക്കില്ല ക്രിസ്ത്യൻസിനെതിരായിട്ടുള്ള. മിനിഞ്ഞാന്ന് എന്തോ വാർത്ത ഞാൻ കേട്ടത്. നമ്മുടെ വാർത്തകളെ കാണുന്ന കാര്യങ്ങളല്ല ഇതൊക്കെ. ഈ കുട്ടിയുടെ കാര്യത്തിൽ ഒരു പ്രൈവറ്റ് സ്ഥാപനമാണ്, ഒരു ക്രൈസ്തവരായ ഒരു ബിസിനസ് മാൻ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ ഇത്രയും ഒന്നും പറയില്ല, കാരണം അവർക്ക് അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അവർക്ക് മാനേജ് ചെയ്യാം. പക്ഷേ ഈ ഒരു തിരുവസ്ത്രം ധരിച്ച് കർത്താവിൻ്റെ മണവാട്ടിയായിട്ട് നിൽക്കുമ്പം അങ്ങനെയുള്ള അവകാശപ്പെടുത്താം. അവർ വലിയ ദൈവവിശ്വാസി, കർത്താവിൻ്റെ ഫോളോവേഴ്സാണല്ലോ അവർ. ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ഇത് വലിയൊരു പ്രശ്നമാക്കി മാറ്റി വിദ്യാഭ്യാസ വകുപ്പിനെയും മന്ത്രിനെയും ആക്ഷേപിച്ചു. അത് അവരുടെ സ്പീച്ചിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അവരുടെ അഭിഭാഷക വന്നിട്ട് ആ അഭിഭാഷകയും പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം മന്ത്രി ശിവൻകുട്ടി സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് രജിസ്റ്റർ ആകാറില്ല. പുള്ളി രാവിലെ പറഞ്ഞ കാര്യം വൈകുന്നേരം മാറ്റി പറയുന്നതൊക്കെ നമ്മുടെ വാർത്തകളിൽ കണ്ടിട്ടുള്ള കാര്യമാണ്. പക്ഷേ കുട്ടികൾക്ക് എന്ത് പ്രശ്നം വന്നാലും പുള്ളി കുട്ടികളുടെ കൂടെ നിൽക്കാൻ പലപ്പോഴും ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ നമുക്ക് പറയാൻ പറ്റും, നമ്മളെല്ലാവരും അത് കാണുന്ന കാര്യമാണ്. പിന്നെ രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് പറയാം. പുള്ളി പൊതുവെ കുട്ടികളുടെ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും. ഇവിടെ ആക്ഷേപമാണ് നടത്തിയത്. അങ്ങനെയൊന്നും ആരെ ആക്ഷേപിക്കാൻ പാടില്ല. ഞാൻ പ്രത്യേകം വീണ്ടും പറയുന്നത്, ഒരു പ്രൈവറ്റ് വ്യക്തി നടത്തുന്ന സ്കൂളാണ്, നോ പ്രോബ്ലം. കർത്താവിൻ്റെ മണവാട്ടി അതൊരു ശരിയായ നയമല്ല. അവരത് തിരുത്തേണ്ടതാണ്. അവരിപ്പോഴും അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. നിയമപരമായി പോയി കഴിഞ്ഞാൽ ഇവരുടെ ഭാഗത്ത് ന്യായമുണ്ടെന്നല്ലേ, ക്രിസ്ത്യൻ മിഷണറി നടത്തുന്ന സ്കൂളാണല്ലോ, അവർക്ക് ചിലപ്പം അവരെ ഫേവർ ആയിട്ടായിരിക്കും. പക്ഷേ ഇവർ ദൈവികത പറയുന്ന ആൾക്കാരായതുകൊണ്ടാണ്. ദൈവികത പറയുന്നില്ല, നോ പ്രോബ്ലം. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടിയുടെ അച്ഛൻ ഉപ്പയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് രണ്ട് കുട്ടികൾ ഔട്ട്സൈഡ് ഇന്ത്യ പഠിക്കുന്നു, ഈ കുട്ടി ഇവിടെ പഠിക്കുന്നു. ഇവരിവിടെ വന്നപ്പം ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അവർ നോക്കി. പിന്നീട് അവർക്ക് ഇത് വെക്കണം എന്നവർ പറഞ്ഞു. അവരെ സംബന്ധിച്ച് അവർക്ക് ഇത്രയും മതവിശ്വാസമാണെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോകാൻ പാടില്ലായിരുന്നു. അവോയ്ഡ് ചെയ്യുക. നമുക്ക് നമ്മുടെ മതമായിട്ട് യോജിക്കുന്ന സ്കൂളുണ്ടെങ്കിൽ അതല്ല ഏറ്റവും ബെറ്റർ. ഇപ്പോൾ നിങ്ങൾ ഇസ്ലാം മതവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇസ്ലാമിൻ്റെ സ്കൂളിൽ പോകുമായിരുന്നു ഏറ്റവും ബെറ്റർ. അവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് തട്ട ഇടുകയോ അല്ലെന്നുണ്ടെങ്കിൽ മൊത്തം പറന്ന് ഇടുകയോ ആരും ഒന്നും പറയത്തില്ല. കാരണം ആ വിശ്വാസം ഫോളോ ചെയ്യുന്ന സ്കൂളാണ്. ഒന്നാമത് ഈ കന്യാസ്ത്രീമാർ നടത്തുന്ന സ്കൂളുകളെല്ലാം ഭയങ്കര സ്ട്രിക്റ്റാണ്. നല്ലോണം പഠിപ്പിക്കുന്നൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ പഠിക്കാൻ പുറകോട്ടായിട്ടുള്ള കുട്ടികളൊക്കെ അനുഭവിക്കുന്ന ഭയങ്കര മാനസികമായിട്ട് അവരെല്ലാം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഒരുപാട് കുട്ടികൾ. ഞാനൊക്കെ കന്യാസ്ത്രീമാരെ പഠിപ്പിച്ചിരുന്ന സ്കൂളിൽ ഞാൻ ആദ്യം പഠിച്ചിരുന്നത്. ഈ കുട്ടി ഇവിടെ അനുഭവിക്കുന്ന പ്രശ്നം, ഈ ഉപ്പയെ സംബന്ധിച്ച് ഉപ്പയുടെ വിശ്വാസം ഇതിടിയിക്കുക, കൊണ്ടുവരിക, ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കുക എന്നുള്ളതാണ്. കന്യാസ്ത്രീയെ സംബന്ധിച്ച് നമ്മുടെ സ്കൂൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇത് പാടില്ല മാനേജ്മെന്റിന്റെ. ഇവിടെ ഈ കുട്ടിയുടെ ഇത്രയും ദിവസത്തെ മെന്റൽ പ്രഷർ, ഇനി ഈ കുട്ടി ഇവിടുന്ന് പോയി മറ്റൊരു സ്കൂളിലോട്ട് പോകുമ്പോൾ സൗഹൃദങ്ങൾ എല്ലാവരും എങ്ങനെയൊക്കെ അറിയും, ഇന്ന ഇന്ന ആ പ്രശ്നം ഉണ്ടാക്കിയ വാർത്ത വന്ന കുട്ടികൾ എന്ത് ചെയ്തു, സിസ്റ്ററാണോ ഓർക്കേണ്ടതാണ്. ഇപ്പൊ ഈ തട്ടത്തിന്റെ ഈ ഇതിടുന്നതിന് ആ ഒരു സ്കൂളിന്റെ കളറുള്ള സാധനം ഇടാൻ അങ്ങ് പറഞ്ഞാൽ മതിയില്ലേ? അവിടെ ഊരി വെപ്പിച്ചിട്ട് കയറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും യോജിക്കാവുന്ന ഒരു കാര്യമല്ല. ഇന്ത്യ പോലൊരു രാജ്യത്ത് വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ് അവിടെ ഊരി വെപ്പിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഒരു റെഡ് ഡ്രസ്സാണ് യൂണിഫോം എങ്കിൽ ഇവിടെ ഇടുന്ന ക്ലോത്തും റെഡാക്കുക. Sister ഇട്ടിരിക്കുന്നതും ഇതുപോലെ കവേർഡാണ്. അപ്പം പറയും ഞങ്ങൾ പഠിപ്പിക്കുന്നവരല്ലേ, ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമല്ലേ, അവർക്ക് മാത്രമുള്ള വിശ്വാസം മറ്റുള്ളവർക്ക് വിശ്വാസം ഇല്ലേ, ഞങ്ങളുടെ സ്കൂൾ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് PTA ഇതൊക്കെ മാറ്റിയെഴുതാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഭാരത സംസ്കാരം പറയുന്നുണ്ട്. അപ്പം ഭാരത സംസ്കാരം അനുസരിച്ചാണെന്നാണ് നിങ്ങളതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അല്ലെ കാവി വസ്ത്രമൊക്കെ ധരിച്ചിട്ട് വന്നിരിക്കേണ്ടി വരും. കുറച്ച് ആൾക്കാരോട് അവരൊക്കെ SDPD ആൾക്കാരാണെന്ന് പറയുന്നത്. വീഡിയോയിൽ ഇദ്ദേഹത്തിന്റെ ഈ ഉപ്പയുടെ പ്രശ്നം വന്നപ്പം രണ്ട് മൂന്നാല് ആൾക്കാരോട് കൂടുകയും സിസ്റ്റേഴ്സിനെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തു. ഒരു മൊബൈൽ വീഡിയോ ഒക്കെ അത് SDPD ആൾക്കാരാണെന്ന് പറയുന്നത് നമുക്കറിയാം. ഈ ഒരു സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യണമായിരുന്നു. സ്കൂളിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഞാനും മാനിക്കുന്നു. ശരിയാ, കോടതിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇവർക്ക് സ്കൂളിന് ഫേവറബിൾ ആയിരിക്കും വരുന്നത്. പക്ഷെ ഇവര് കർത്താവിൻ്റെ മണവാട്ടികൾ, ദൈവികത എല്ലാവരും ഈക്വലായിട്ട് കാണുക, കർത്താവിൻ്റെ ഫോളോവേഴ്സാണ് അവര്. അവരിത് കാണിക്കുമ്പം പൊതുജനം അതിൻ്റെ അകത്ത് എന്താണ് മനസ്സിലാക്കേണ്ടത്? മറ്റുള്ളവർക്ക് ഒരു ഗുണപാഠമാവുക ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് സോൾവ് ചെയ്തിട്ട് കുട്ടികൾക്ക് കളേർഡായിട്ടുള്ള ഇത് യൂസ് ചെയ്യാന്നുള്ള ഈ നോംസ് അങ്ങ് എഴുതി മാറ്റാവുന്ന കാര്യമല്ലേ ഉള്ളൂ. കാരണം ഇവിടെ ഒരുപാട് Muslim കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ഡ്രസ്സ് ധരിക്കണ്ടേ? അവിടെ ഇപ്പോൾ ഒരു കന്യാസ്ത്രീ പ്ലസ് 2 പഠിക്കാൻ വന്നാൽ അവരെന്ത് ചെയ്യും? ഈ കന്യാസ്ത്രീ വസ്ത്രം ധരിച്ചോണ്ടല്ലേ വരുള്ളൂ. അപ്പൊ ആ കന്യാസ്ത്രീയോട് നിങ്ങൾ ഊരി വെക്കാൻ പറയും? ഇല്ലല്ലോ.
ഇല്ല, നിങ്ങളത് പറയില്ല. ആ പബ്ലിക്കിൽ അവർ സംസാരിക്കുന്ന രീതിയും മറ്റുള്ളവരെ ഒരുമാതിരി ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു ചിരിയോട് കൂടിയുള്ള, നമ്മൾ പുതുതലമുറയ്ക്ക് എന്താണ് കൈമാറുന്നത്? വിശ്വാസം നല്ലതാണ്, പ്രാർത്ഥന നല്ലതാണ്. ഈ സ്കൂളുകളൊക്കെ ഒരുപാട് കുട്ടികൾ സഫർ ചെയ്യുന്നുണ്ട്, ടെൻഷൻസ്. നല്ല എഡ്യൂക്കേഷൻ അവർ കൊടുക്കും. കുട്ടികളുടെ മനസ്സറിയാൻ അവർ ശ്രമിക്കാറില്ല. ഇവിടെ ഈ പെൺകുട്ടിയുടെ മനസ്സറിയാൻ അവർ ശ്രമിച്ചിട്ടില്ല. അവർ നല്ല കന്യാസ്ത്രീ ആയിരുന്നെങ്കിൽ, ആ കുട്ടികളുടെ മനസ്സറിയുന്ന സ്ത്രീ ആയിരുന്നെങ്കിൽ, നല്ലൊരു അധ്യാപികയായിരുന്നെങ്കിൽ, മോളെ നീ പോകണ്ട, ഇവിടെ നിന്നോ, നീ കളേർഡായിട്ട് ഇട്ടോ, കുഴപ്പമില്ല, ഞാനത് മാനേജ് ചെയ്തോളാം, അതാണ് അവർ പറയേണ്ടത്. അവരിത്രയും വലിയ ഇഷ്യൂ ആക്കി മാറ്റി ഇത് കോംപ്ലിക്കേറ്റഡ് ആക്കേണ്ട ആവശ്യമില്ല. ഈ മിനിസ്റ്ററിനെ ഒരുമാതിരി ആക്ഷേപിക്കുന്ന രീതിയിലുള്ള സംസാര രീതിയിലുണ്ടായത്. നമ്മളൊക്കെ ഈ നാട്ടിൽ കേരളത്തിൽ ഹിന്ദു, Muslim, ക്രിസ്ത്യൻ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഓക്കെ ആയിട്ട് പോകുന്നൊരു സംസ്ഥാനമാണ്. നല്ല എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രമായില്ല, നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു വിദ്യാർത്ഥിയെ വാർത്തെടുക്കുന്നതിൻ്റെ അകത്തും ഒരു അധ്യാപികയ്ക്ക് പങ്കുണ്ട്. ബുക്കിൽ എഴുതി വെച്ച സാധനം പിള്ളേരെ പഠിപ്പിച്ച് ഒമിറ്റ് ചെയ്യിക്കുന്നതല്ല വിദ്യാഭ്യാസം. നല്ലൊരു സിറ്റിസണാക്കി മാറ്റുന്നതിലൂടെ കൂടി അധ്യാപകർക്ക് പങ്കുണ്ട്. അതവർ ചെയ്യുന്നുണ്ടോ അവർ പരിശോധിക്കേണ്ട കാര്യമാണ്. ശരി, അവരെ മിഷണറി നടത്തുന്ന സ്കൂളൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. നാട്ടിലുള്ള പൊതുസമൂഹത്തിന്റെ സപ്പോർട്ടോട് കൂടിയാണ് സ്കൂളൊക്കെ റൺ ചെയ്ത് പോകുന്നത്. എല്ലാ നാട്ടിലും പൊതുസമൂഹത്തിനെ വെറുപ്പിച്ചുകൊണ്ട് നമുക്കൊരു പ്രസ്ഥാനം, ഒരു സ്കൂൾ റൺ ചെയ്തു പോകാൻ പറ്റില്ല. കാരണം പബ്ലിക്കിനോട് പഠിക്കാൻ വേണ്ട. അപ്പോൾ അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റ രീതി അതൊരു യോജിക്കാവുന്ന പ്രവൃത്തിയല്ല. അവരിപ്പോഴും അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് പള്ളിയിലെ അച്ഛന്മാരും കന്യാസ്ത്രീമാരെല്ലാം വന്ന് അന്ത്യചർച്ചയ്ക്ക് വന്ന് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മീഡിയാസ് ഇത് വെറുതെ കുത്തി ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് തള്ളി തള്ളി അവർക്ക് റേറ്റിങ്ങിന് വേണ്ടിയായിരിക്കും. ഇത് കോടതിയാണ് തന്നെ ഇടപെട്ട് ഈ മീഡിയാസിനെ നിയന്ത്രിക്കേണ്ടതാണ്. ഇവിടെ വെറുതെ വന്ന് അന്ത്യചർച്ച മതി ഇങ്ങനത്തെ ഇഷ്യൂസ് ഇത് നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നം എന്തുമാത്രമാണ്. ഈ പള്ളിയച്ഛനെയൊക്കെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഈ രാഷ്ട്രീയപരമായ ചർച്ചകൾ നടക്കുന്ന പോലെയല്ല. പള്ളിയച്ഛനെ വിളിച്ചു വരുത്തി സംസാരിക്കുക, മറ്റേ മുസ്ലിയാരെ വിളിച്ചു വരുത്തി ഇവർ വാക്വാദത്തിലോട്ട് ഇവർ ഇനി നിങ്ങൾ പറ, ഇനി നിങ്ങൾ പറ, തമ്മിലടുപ്പിക്കുകയാണ് ഒരു ഉളുപ്പുമില്ലാതെ. ഇതൊക്കെ കോടതി ഇടപെടേണ്ടതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കാനല്ല നോക്കേണ്ടത്, സമാധാനപരമായി ജീവിച്ചു പോകാനാണ് നോക്കേണ്ടത്. ഇത് പ്രശ്നം ക്രിയേറ്റ് ചെയ്യാനാണ് മീഡിയാസ് നോക്കുന്നത്. കുട്ടികളുടെ മാനസികാവസ്ഥ വിദ്യാഭ്യാസത്തിൽ വലിയൊരു ഘടകമാണ്. സ്ട്രെസ് കൊടുക്കില്ല കുട്ടികൾക്ക്, അവർ സ്വസ്ഥതയും സമാധാനമായിട്ട് പഠിച്ചു പോകേണ്ടതാണ്. ഈ ബുക്കിൽ എഴുതിയിരിക്കുന്ന കാര്യം കാണാപ്പാടം പഠിപ്പിച്ച് ഒമിറ്റ് ചെയ്യിക്കുന്ന നല്ല വിദ്യാഭ്യാസം. മീഡിയ പ്രവർത്തകരെല്ലാം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ മീഡിയ ധർമ്മമാണോ? വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കുക, എന്നിട്ട് അത് ഹൈലൈറ്റ് ചെയ്യുക. ഇതൊരു പൊളിറ്റിക്കൽ പാർട്ടി നിൽക്കുന്ന ആൾക്കാർ അവരുടെ മുമ്പിലോട്ട് വന്ന് കുത്തി ഇളക്കി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ റേറ്റിങ്ങിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കാത്ത രീതിയാണ് മീഡിയാസ് നടക്കുന്നത്. വഴിയെ പോകുന്നവരുടെ അടുത്തോട്ടെല്ലാം പോയി സംഗതിയും വെച്ചുകൊണ്ട് ചെല്ലുകയാണ്. വളരെ മോശമാണ്. ഈ പ്രശ്നം എത്രയും വഷളാക്കിയതിൻ്റെ അകത്ത് മീഡിയാസിന് നല്ല പങ്കുണ്ട്. കഴിവതും ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടാക്കാതിരിക്കുക. ഇങ്ങനെയുള്ള ഇഷ്യൂസ് നമുക്കൊരു മതപരമായ രീതിയിലുള്ള നമ്മളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മതമായിട്ട് ലിങ്ക് ചെയ്യുള്ള സ്ഥലത്തോട്ട് പോവുക. കോടതി പറഞ്ഞിരിക്കുന്ന വ്യക്തിയുടെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് സ്കൂളിന് സ്കൂളിന്റെ യൂണിഫോം ഫിക്സ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അവിടെയും തൊടാതെ ഇവിടെയും തൊടാണ് കോടതി കൊടുത്തിരിക്കുന്നത്. സ്കൂളിൽ പഠിച്ച കുട്ടിയുടെ ഫാദർ പറയുന്നുണ്ട് ആ സ്കൂളിൽ തന്നെ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് പിന്നീട് പഠിപ്പിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്. ഇപ്പം പറയുന്നത് കോടതിയിൽ നിന്ന് വിധി വരുന്നവരെ വീണ്ടും ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആ കൊച്ചിന്റെ അവസ്ഥയെ ഞാനതാ ചിന്തിക്കുന്നത്. ആ കുട്ടിയുടെ അവസ്ഥ, പഠിച്ച് പാസ്സാകാൻ ഇത് എക്സാംസ് വരുന്നു, സ്കൂളിൽ നിന്ന് പഠിക്കേണ്ട കാര്യങ്ങൾ കിട്ടണ്ടേ, ടീച്ചർമാർ പറഞ്ഞു തരുന്നത് കിട്ടണ്ടേ, സുഹൃത്തുക്കൾക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ ബുദ്ധിമുട്ടായി, സിസ്റ്ററിന്റെയും ഫാദറിന്റെയും എല്ലാം മാറ്റി നിർത്തിയാൽ കുട്ടി വിദ്യാർത്ഥി വരും തലമുറയാണ് ആ കുട്ടി. കഴിവതും ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കാൻ ഓരോ വ്യക്തിയും ഓരോ സിറ്റിസണും ഞാനും നിങ്ങളും എല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാക്കാതിരിക്കുക നോക്കുക. ഇങ്ങനത്തെയുള്ള ഇഷ്യൂസിൽ വരുന്ന ആൾക്കാരെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇച്ചിരി കോംപ്രമൈസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ നമ്മളെ പിടിച്ച കൊമ്പിൽ തന്നെ പിടിച്ചു നിൽക്കുക. നമ്മൾ കോംപ്രമൈസ് ചെയ്താൽ നമ്മുടെ നാട്ടിൽ സ്വസ്ഥതയും സമാധാനമായിട്ട് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ജീവിക്കാം. ഈ മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേര് നമ്മളൊക്കെ ജനിക്കുമ്പോൾ എവിടെയാണ് നമുക്ക് മതമുള്ളത്? ഞാനിപ്പോൾ ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ ജനിച്ചാൽ ഞാൻ ഹൈന്ദവനായി, ഞാനൊരു Muslim ഇൻ്റെ വീട്ടിൽ ജനിച്ചാൽ മുസൽമാനായി, ഇസ്ലാമായി, ഞാനൊരു ക്രൈസ്തവൻ്റെ വീട്ടിൽ ജനിച്ചാൽ ഞാൻ ക്രൈസ്തവനായി. അതേ ഉള്ളൂ മതം. മരിച്ചു കഴിയുമ്പോൾ നമ്മൾക്ക് ഈ പറയുന്ന സാമാന്യം വല്ലതും ഉണ്ടോ? നാട്ടിലെ വീട്ടിലെ മതപരമായ ആചാരപ്രകാരം ഞാൻ ആ ഗുജറാത്തിലെ ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്ത് അത് താഴോട്ട് വീണ് കത്തിക്കരിഞ്ഞ് വീഴുന്നെങ്കിൽ എന്ത് മതപരമായ ആചാരം എനിക്ക് കിട്ടുന്നു? ഒരു വെള്ളപ്പൊക്കം വന്ന് വയനാട്ടിലെ അവിടുത്തെ ആ വയനാട്ടിലെ ഉരുൾപൊട്ടിൻ്റെ അവിടുത്തെ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു പോയി. എനിക്ക് ഏത് മതപരമായ ആചാരം നിങ്ങൾ തരുന്നു? ഇല്ല, അവിടെ തീർന്നു. അത്രേ ഉള്ളൂ നമ്മുടെ മതം. നമ്മളായിട്ട് കണ്ടുപിടിച്ച മതത്തിന് വേണ്ടി നമ്മളെല്ലാം കിടന്ന് തമ്മിൽ തല്ലുന്നു. എന്തിനു വേണ്ടി? അത് ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടതാണ്. നമുക്കൊരു സമാധാനവും സ്വസ്ഥതയ്ക്കും നമുക്കൊരു ഒരാളോട് പ്രാർത്ഥിക്കാൻ, വിഷമങ്ങൾ പറയാൻ വേണ്ടിയൊക്കെ ഒരു വിശ്വാസം അതൊരു വ്യക്തിയുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഈ വിശ്വാസത്തിൻ്റെ പേരിൽ എല്ലാവരും ഇങ്ങനെ കിടന്ന് തമ്മിൽ തല്ലല്ലേ. സ്വസ്ഥതയും സമാധാനമായിട്ട് പോകുന്ന ഒരു നാട്, ഈ നാട്ടിൽ എന്തിനാണ്, ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, എന്തിനു വേണ്ടി? കുറേ രാഷ്ട്രീയക്കാരും കുറേ മീഡിയക്കാരും കുറേ മതക്കാരുടെ കൂടി തമ്മിൽ ഉണ്ടാക്കുന്ന ഇഷ്യൂസിന് നമ്മൾ ജനങ്ങൾ തല വെച്ച് കൊടുക്കല്ലേ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.